ധനുഷും നാഗാർജുനയും പ്രധാന വേഷത്തിലെത്തുന്ന പാൻ ഇന്ത്യൻ ചിത്രമാണ് കുബേര. ശേഖർ കമ്മൂല സംവിധാനം ചെയ്യുന്ന ചിത്രം വെള്ളിയാഴ്ച തിയേറ്ററുകളിലേക്ക് എത്തും. ദരിദ്രനും പണക്കാരനുമായ രണ്ട് ഗെറ്റപ്പിലാണ് ചിത്രത്തിൽ ധനുഷ് എത്തുന്നത്. ചിത്രത്തിന്റെ ട്രെയിലറും പുറത്തുവിട്ടിരുന്നു. കോവിഡ് സമയത്താണ് സിനിമയുടെ കഥ കേട്ടതെന്നും ആരാണ് ശേഖർ കമ്മൂല എന്ന് തനിക്കറിയില്ലായിരുന്നുവെന്നും ധനുഷ് പറഞ്ഞു. കുബേരയുടെ ഓഡിയോ ലോഞ്ചിൽ സംസാരിക്കുകയായിരുന്നു ധനുഷ്. ശേഖർ കമ്മൂല ഒരു മികച്ച സംവിധായകനാണെന്ന അഭിപ്രായം പറഞ്ഞപ്പോൾ സന്തോഷം തോന്നിയെന്നും എന്നാൽ സിനിമയുടെ ചിത്രീകരണം തുടങ്ങിയപ്പോൾ പൊരിവെയിലത്ത് നടുറോഡിൽ തന്നെ പിച്ചെടുപ്പിച്ചെന്നും ധനുഷ് പറഞ്ഞു. ചിത്രത്തിന്റെ ഷൂട്ടിങ്ങിന്റെ ബി ടി എസ് ദൃശ്യങ്ങൾ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്നുണ്ട്. ഭിക്ഷക്കാരന്റെ വേഷത്തിലിരിക്കുന്ന ധനുഷിനെയാണ് ചിത്രങ്ങളിൽ കാണാനാവുക. ദേവ എന്ന കഥാപാത്രവുമായി ധനുഷ് എത്തുമ്പോൾ ദീപക് എന്ന കഥാപാത്രത്തെ നാഗാർജുന അവതരിപ്പിക്കുന്നു. രശ്മിക മന്ദാനയാണ് ചിത്രത്തിൽ ധനുഷിന്റെ നായികയായി എത്തുന്നത്. ലോകത്തിലെ ഏറ്റവും വലിയ പണക്കാരനും ഏറ്റവും വലിയ ദരിദ്രനും തമ്മിലുള്ള ഏറ്റുമുട്ടലാണ് ചിത്രത്തിന്റെ പ്രമേയം. ബോളിവുഡ് നടൻ ജിം സർഫാണ് ചിത്രത്തിൽ വില്ലൻ കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നത്. ദേവി ശ്രീ പ്രസാദാണ് ചിത്രത്തിലെ സംഗീതമൊരുക്കിയിരിക്കുന്നത്.